എം സ്വരാജിനെ NILAMBUR-ൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും തീരുമാനത്തിന് ഒരു ബിഗ് സല്യൂട്ട് എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടുള്ള പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ഡി പ്രദീപ് കുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുകയാണ്. അന്തസ്സുറ്റ രാഷ്ട്രീയ പോരാട്ടമാകുമെന്നും പക്ഷേ ജയിക്കാൻ പോകുന്നത് യു ഡി എഫ് ആണെന്നും കാര്യകാരണ സഹിതം സമർത്ഥിക്കുകയാണ് ഡി പ്രദീപ് കുമാർ. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും അൻവറിലൂടെ മണ്ഡലം പിടിച്ചുവെങ്കിലും അയാളുടെ സഹവാസത്തിലൂടെ സി പി എമ്മിനുണ്ടായ പ്രതിച്ഛായ നഷ്ടം അടുത്തെങ്ങും പരിഹരിക്കപ്പെടുകയില്ല എന്നാണ് ഡി പ്രദീപ് കുമാർ നിരീക്ഷിക്കുന്നത്. ആ ചെളിയും ദുർഗന്ധവും എത്ര കഴുകിയാലും അവശേഷിക്കുക തന്നെ ചെയ്യും. പക്ഷേ അൻവർ ഉയർത്തിയത് ഇടതുപക്ഷത്തെ മാരകമായി ബാധിച്ച അപജയത്തിലേക്ക് നയിച്ച പ്രശ്നങ്ങളാണ്. അയാൾ ആരുടെ ഒപ്പം നിന്നാലും ആ പ്രശ്നങ്ങൾ തന്നെയാവും ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുക എന്നാണ് പ്രദീപ് കുമാർ ചൂണ്ടിക്കാട്ടുന്നത്. തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ കഴിയുന്നത്ര വോട്ടുകളും അൻവറിനുണ്ട്. ആ വ്യക്തിപരമായ വോട്ടുകൾ കാരണമാണ് എൽ ഡി എഫ് രണ്ട് തവണയും അവിടെ ജയിച്ചത്. ഒരു വേള അൻവർ സ്വതന്ത്രനായി മത്സരിച്ചാലും യു ഡി എഫിനൊപ്പം നിന്നാലും ആ വോട്ടുകൾ എന്തായാലും എൽ ഡി എഫിന് കിട്ടില്ല. പക്ഷേ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരുകാരനും നല്ല പാർലമെന്റേറിയനുമായതിനാൽ ഈ തവണ മത്സരം കടുക്കുമെന്ന് പ്രദീപ് കുമാർ പറയുന്നു. വഴിയെ പോകുന്നവരെ സ്ഥാനാർത്ഥിയാക്കി വൻ പരാജയമേറ്റുവാങ്ങിയ തൃക്കാക്കരയിലെ ദുരനുഭവം എന്തായാലും ഇവിടെ ആവർത്തിക്കില്ല. സ്വരാജിന് അന്തസ്സായ രാഷ്ട്രീയ പോരാട്ടം നടത്തി മാന്യമായി പരാജയപ്പെടാം, അല്ലെങ്കിൽ യു ഡി എഫിനെ അവസാന നിമിഷം വരെയും മുൾമുനയിൽ നിർത്താം. ഇത്രയേയുള്ളൂ ഈ അവലോകനമെങ്കിലും ഇതിൽ എല്ലാമുണ്ട്, എല്ലാം. പ്രദീപ് കുമാറിന് നന്ദി.